ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിലുള്ള ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള റാലി ഇവിടുന്ന് ആരംഭിക്കുകയാണ്. കുട്ടികളുടെ പ്രധാനമന്ത്രി കുമാരി അമയ ലൈജു ആണ് ഈ റാലി നയിക്കുന്നത്. കുട്ടികളുടെ പ്രസിഡന്റ് കുമാരി അമിയ സുമി സജി, അതുപോലെ തന്നെ കുട്ടികളുടെ സ്പീക്കർ അടക്കം നേതൃത്വം കൊടുക്കുന്ന ഈ റാലി ഇപ്പോൾ ഇവിടെ നിന്ന് ആരംഭിച്ച് മഹാരാജാസ് കോളേജിന് മുന്നിലുള്ള ട്രാഫിക് പോലീസ് സിഗ്നൽ കവർ ചെയ്ത് നേരെ രാജേന്ദ്ര മൈതാനത്ത് സമാപിക്കും. നമ്മുടെ ഈ റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ എറണാകുളം ജില്ലയുടെ Assistant Commissioner of Police C Jayakumar അവറുകളാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ റാലി ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് ശ്രീ ജയകുമാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ വാഹനം അണിനിരക്കേണ്ടത്. പ്രധാനമന്ത്രിയുടെ വാഹനത്തിന് പുറകിലാണ് മറ്റ് സ്കൂളുകൾ, ഓരോ സ്കൂളുകളും അണിനിരക്കേണ്ടത്.
ഘോഷയാത്രയാണ് ഈ വാഹനത്തിന് പിന്നാലെ ആയി നിൽക്കുന്നത്.
പ്രസിഡന്റ് കുമാരി അമിയ സുമി സജി, അതോടൊപ്പം തന്നെ കുട്ടികളുടെ പ്രധാനമന്ത്രി കുമാരി അമയ ലൈ. ഇത്തവണ നോക്കിയപ്പോൾ എല്ലാം പെൺകുട്ടികളാണ്. പ്രധാനമന്ത്രിയും പ്രസിഡന്റും സ്പീക്കറും എല്ലാം പെൺകുട്ടികളാണ്. നമ്മുടെ പാർലമെന്റിലും നിയമസഭയിലൊന്നും ഈ പ്രാതിനിധ്യമൊന്നും ഇല്ലെങ്കിലും, ഈ പ്രാതിനിധ്യമല്ല, മൂന്നിലൊന്ന് പോലും ഇതുവരെ നിയമമായിട്ടില്ല. നിയമമായി പക്ഷെ പ്രയോഗത്തിൽ വന്നിട്ടില്ല. ഇവിടെ എല്ലാവരും പെൺകുട്ടികളാണെന്നത് ഏറെ അഭിമാനകരമാണ്. അതിന് എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
നിങ്ങളെല്ലാവരും ശിശുദിന ഘോഷയാത്രയെ കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗത്തിനൊന്നും തുനിയുന്നില്ല. കുഞ്ഞുങ്ങളുടെ ഈ കാലമാണ് ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാലം. ചാച്ചാ നെഹ്റു എന്ന് വിളിക്കപ്പെടുന്ന ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന് കുട്ടികളോടുള്ള താല്പര്യം, സ്നേഹം, അതാണ് നിങ്ങളുടെ എല്ലാവരുടെയും പനിനീർ പൂവിലും പ്രതിഫലിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ശിശുദിനം നവംബർ 14 തെരഞ്ഞെടുത്ത് ഇന്ത്യയിൽ, അന്തർദേശീയമായി വേറൊരു ദിനമാണെങ്കിലും ഇന്ത്യയിൽ നവംബർ 14 നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. എല്ലാവരും നല്ല മനുഷ്യരായി ജീവിക്കുക എന്നതാണ് ഈ കാലത്തിൻ്റെ ആവശ്യം. എല്ലാ മതം, ജാതി ചിന്തകൾക്കൊക്കെ അതീതമായി നല്ല മനുഷ്യരായി, മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരായി, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്നവരായി, ലഹരിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ എതിരെ പ്രതികരിക്കുന്നവരായി കുഞ്ഞുങ്ങളാകെ മാറട്ടെ. അതാകട്ടെ ഇത്തവണത്തെ ഉത്തരവാദിത്വം എന്ന സന്ദേശം മാത്രം നൽകിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.